രജിസ്ട്രേഷൻ പൂർത്തീകരിച്ച വാഹനങ്ങളുടെ RC book ലഭിക്കുന്നതിന് കാലതാമസം നേരിടുകയാണ്. ഇതോടെ വാഹന ഡ്രൈവർമാർ വലിയ പ്രതിസന്ധിയിലായി മാറിയിരിക്കുകയാണ്. എറണാകുളം തേവരയിലുള്ള ഒരു സ്വകാര്യ സ്ഥാപനത്തിലാണ് പ്രിന്റിങ്, RC ബുക്കിൻ്റെ പ്രിന്റിങ് നടക്കുന്നത്. അവിടെ ചോദിച്ചാൽ കൃത്യമായ മറുപടി ലഭിക്കുന്നില്ല. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടാൽ ഈ തേവരയിൽ അല്ലെ സ്വകാര്യ സ്ഥാപനത്തിൽ ബന്ധപ്പെടുവാനാണ് പറയുന്നത്. ഈ കാര്യത്തിൽ, അതായത് 3 മാസത്തോളം RC ബുക്കിനായി കാത്തിരിക്കുന്നവരുണ്ട്. ഈ കാര്യത്തിൽ കൃത്യമായൊരു വിശദീകരണം നൽകുവാൻ ഗതാഗത വകുപ്പ് തയ്യാറായിട്ടില്ല. ഇതോടെ നിരവധി ആളുകളാണ് ആശങ്കയിലായിരിക്കുന്നത്. അവർക്ക്, ഡ്രൈവർമാർക്ക് നിരവധി പ്രശ്നങ്ങൾ അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വലിയ പ്രതിസന്ധിയിലായെന്ന് അവർ നമ്മളോട് ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞു. ഇപ്പോൾ എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഡ്രൈവർമാരുടെ സ്വതന്ത്ര സംഘടനയായ യെല്ലോ ക്യാബ്സ് എന്ന സംഘടനയുടെ പ്രസിഡന്റ് ശ്രീ ഷാജോ ജോസ് നമുക്കൊപ്പമുണ്ട്. എന്താണ് ഈ RC book ലഭിക്കുന്നതിന് വേണ്ടി കാലതാമസം നേരിടുന്നത്? നിങ്ങൾ സമീപിക്കുമ്പോൾ പറയുന്നത് എന്താണ്?
അല്ല, ഇപ്പം നമ്മളിപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന RTO ഏജൻസാണ്. നമ്മളെപ്പോഴും ടെസ്റ്റിന് പോകുമ്പോഴായാലും പേര് മാറ്റാനായാലും നമുക്ക് വണ്ടി ഓടിച്ചിട്ട് വേണം ജീവിക്കാൻ. അപ്പോൾ ഏജൻറ്റുമാരെ ഏൽപ്പിച്ചിട്ട് അവരാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാറ്. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത് വിളിച്ചിട്ട് ഒക്ടോബറിൽ നടന്ന വണ്ടിയുടെ പോലും നമുക്ക് RC book ലഭ്യമായിട്ടില്ല. പിന്നെ ഇവരെ നമ്മൾ വിളിച്ച് വിളിച്ചിപ്പോൾ അവർ ഫോൺ എടുക്കാതെ RTO agents. കാരണം അവർക്കും ഇതേപോലെ മറുപടി നമ്മൾ ഒരാളെ വിളിക്കുന്നുള്ളൂ, അപ്പോൾ അവരെ വേറെ ചിലപ്പോൾ പലരും വിളിക്കുന്നുണ്ടാവും. പിന്നെ പ്രൈവറ്റ് വണ്ടിയാണെങ്കിൽ നമുക്ക് ക്ഷമിക്കാം. ഇപ്പം എൻ്റെ ഒരു വേറൊരു ബൈക്കുണ്ട്, അതിന് കുറച്ച് ഡിലേ ആയാലും കുഴപ്പമില്ല, നമുക്കൊന്നും സംഭവിക്കാൻ പോണില്ല, വിൽക്കുന്നില്ല, അവിടെ വെച്ചിരിക്കുക, കുഴപ്പമില്ല. പക്ഷേ അതുപോലെയല്ല ടാക്സിയുടെ അവസ്ഥ. അത് ഒറിജിനൽ RC അല്ലെങ്കിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് അതിൻ്റെ പുറകെ വരും. ഇപ്പോൾ ആ കൂടെ ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടിയതിന് വാട്സപ്പിൽ വന്നതിന് ഒരു അറിയിപ്പെന്ന് പറഞ്ഞിട്ടാണ് അത് joint RTO original transport Chalakudy എന്ന് പറഞ്ഞിട്ട് ആ നമ്പർ ഞങ്ങൾ വിളിച്ച് ചോദിച്ചു. അതായത് ഇത് ഒറിജിനലാണോ എന്നാണ് ആദ്യം ചെക്ക് ചെയ്തത്. അപ്പോൾ അത് ഒറിജിനലാണ്. അതിൽ കൊടുത്തിരിക്കുന്ന നമ്പർ 0484 2996551 എന്നുള്ള നമ്പർ. രാവിലെ തൊട്ട് വിളിക്കുന്നുണ്ട്, ഇതുവരെ ആരും എടുത്തിട്ടില്ല. പിന്നെ അവിടെ നിന്ന് മറുപടി കിട്ടില്ല. പിന്നെ ഇവിടെ ചെന്ന് അന്വേഷിക്കാമെന്ന് പറഞ്ഞപ്പോൾ ചെന്ന ഒരാളുടെ അവസ്ഥ നമ്മൾ 2-3 ദിവസം മുമ്പ് കണ്ടായിരുന്നു.
ബോസ്കോ കളമശ്ശേരി.
അതെ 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 അതെ. ഇപ്പോൾ അത് കാരണം അവിടെ പോയി വെറുതെ എന്തായി സാർ നമ്മുടെ RC റെഡിയാകുമെന്ന് പോലും ചോദിക്കാൻ പേടിയായി. പക്ഷേ നമ്പർ വെച്ചിട്ടുണ്ട്, നമ്പർ ആരും എടുക്കുന്നില്ല.
വലിയ പ്രതിസന്ധിയാണ് നിങ്ങൾ നേരിടുന്നത് ഇപ്പോൾ.
ഇനി വലിയ പ്രശ്നത്തിലാണ് ഇപ്പം നമ്മളൊക്കെ പിന്നെയും കുറച്ചൊക്കെ പിടിച്ചേക്കും. ഒരു 100 രൂപ പോലും ഓടിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൻ്റെ പുറത്ത് ആരെങ്കിലും ഒരു ആത്മഹത്യ ചെയ്താലേ എനിക്ക് തോന്നുന്നുള്ളൂ ആരെങ്കിലും കണ്ണു തുറക്കാൻ വേണ്ടിയിട്ട്. ആരെ കോൺടാക്ട് ചെയ്യുമെന്നുള്ളൊരു വിവരം നമുക്കില്ല. RTO contact ചെയ്യണോ അതോ വേറെ ആരെങ്കിലും കോൺടാക്ട് ചെയ്യണോ മന്ത്രീനെ കോൺടാക്ട് ചെയ്യണോ ഒന്നും നമുക്കതിനെപ്പറ്റി ഒരു വിവരമില്ല. അതും ആരും അതിനെപ്പറ്റി പ്രതികരിച്ചതായിട്ട് കാണുന്നുമില്ല. അല്ലാതെയുള്ള
RTOമാരെ വിളിക്കുമ്പം അവർ പറയുന്നത് എന്താണ്?
അല്ല, ഇപ്പം ഞാൻ വിളിച്ചത് ചാലക്കുടി നമ്മുടെ ഒരു വണ്ടി ടെസ്റ്റ് ചെയ്ത സ്ഥലത്ത് തന്നെയാണ് ചെയ്ത് ചോദിച്ചത്. പക്ഷേ അവർക്കും മറുപടി പ്രിൻറ്റിങ് റിലേറ്റഡ് ആയിട്ട് എന്തോ സംഭവം എന്നുള്ളത് പറഞ്ഞത്. നമ്മൾ ഈ RC book ഈ ടെസ്റ്റ് പാസ്സാക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി നമ്മൾ അതിൻ്റെ ടെസ്റ്റ് ഫീസ് അടയ്ക്കുന്നുണ്ട്. 200 രൂപ അവർ ID card എന്ന് പറഞ്ഞ് മേടിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കൊറിയർ ചാർജ് 45 രൂപ മേടിക്കുന്നുണ്ട്.
ഇതെല്ലാം പേ ചെയ്തിട്ട് നമ്മൾ ക്യാഷ് പേ ചെയ്തിട്ടും ഈ സാധനം കിട്ടാതെ ഇതിനു വേണ്ടി ഒരു പ്രത്യേക ഫണ്ട് വന്നിട്ട് ചെയ്യാനാണെങ്കിൽ ഓക്കെ കൊള്ളാം. ഇത് ഞാൻ നമ്മുടെ അടുത്ത് മേടിച്ച കാശ് വെച്ചിട്ട് നമുക്ക് സാധനം കിട്ടുന്നില്ല. 200 രൂപ അതിൻ്റെ കാർഡിൻ്റെ ഫീസ്, 200 രൂപ കാർഡിൻ്റെ എന്തോ ഇഷ്യൂ ആണ് പറഞ്ഞവർ, അതൊന്ന്. പിന്നെ രണ്ടാമത്തെ ഇതേപോലെ അയക്കാനുള്ള ചാർജ് വരെ നമ്മൾ കൊടുത്തു.
200 രൂപ മേടിക്കും.
അയക്കാനുള്ള ചാർജ് പോലും കൊടുത്തിട്ട് നമുക്ക് സാധനം കിട്ടുന്നില്ല.
അത് മാത്രമല്ല, ഈ 200 രൂപ എന്ന് പറയുന്നത് ഒരുപക്ഷെ 50 രൂപയ്ക്ക് ID card വരെ നമ്മൾ പ്രിന്റ് ചെയ്യാറുണ്ട്. അതേ സമയം
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞങ്ങളുടെ സംഘടനകളുടെ ID card അടിക്കുന്ന 50 രൂപ ചാർജ് വരുന്നുള്ള ഒരു കാർഡിന്. അത് പോട്ടെ, 200 ആയിക്കോട്ടെ, അതിൻ്റെ ഹോളോഗ്രാം അത് ഇതൊക്കെ ഉണ്ടാവും, എത്ര വരുമെന്ന് അറിയില്ല. അതവർ കംപ്ലീറ്റ് ചെയ്തോട്ടെ. എന്നാലും നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചല്ലോ, സാധനം കിട്ടാതിരിക്കുമ്പോഴുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
അപ്പം ഇൻഷുറൻസ് ഒക്കെ ഒന്നും എടുക്കാൻ പറ്റില്ല.
അതൊക്കെയാണ്. ഇൻഷുറൻസ് ചില കമ്പനികൾക്ക് കുഴപ്പമില്ല, ഓൺലൈൻ പോർട്ടലും അതും ഇതൊക്കെ ആയിട്ട് നമ്മൾ ചിലവർ അക്സെപ്റ്റ് ചെയ്യും, ഫോട്ടോ കോപ്പി അക്സെപ്റ്റ് ചെയ്യും. ചില വണ്ടി ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇൻഷുറൻസ് RC വരാതെ ഇൻഷുറൻസ് മാറ്റാൻ പറ്റും, ചില വണ്ടികൾ പറ്റും. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളാണ് ഓരോ കമ്പനിക്കും.
ചേട്ടൻ ഒരു സ്വതന്ത്ര സംഘടനയുടെ പ്രസിഡന്റ് കൂടിയാണ്. ഒരുപാട് പരാതികൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആൾക്കാർ പറയാറുണ്ടോ?
ഇത് പ്രശ്നം എന്താ പറയുക വെച്ചാൽ ഇവർ കൊടുത്ത RTO ഏജൻറ്റുമാരെ വിളിച്ചെടുക്കാതെ ആകുമ്പോൾ മറ്റ് ഏജൻറ്റുമാരെ നമ്പർ ചോദിച്ച് വിളിക്കും, എല്ലാവർക്കും ഈ പ്രശ്നം ഉണ്ടോയെന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഇത്രയും ദിവസമായിട്ട് നമ്മളൊക്കെ കുറച്ച് ഇപ്പോൾ ഒരു വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇത് നമ്മളൊക്കെ ചിന്തിച്ചു തുടങ്ങിയത് മിനിഞ്ഞാന്ന് തൊട്ടാണ്, 2 ദിവസം മുമ്പോട്ടാണ് ഇത് ചിന്തിച്ചു തുടങ്ങിയത്. അപ്പോൾ ഇന്നലെ എന്തോ ബോസ്കോ കമ്മീഷൻ എനിക്ക് തോന്നുന്നു പോലെ കണ്ടുപരിചയമില്ല, പക്ഷേ അറിയാം പുള്ളി അവിടെ പോയി ചോദിച്ചാൽ പുള്ളിയുടെ പേരിൽ കേസ് എടുത്തു. ചിലപ്പോൾ അവിടെ എന്തുണ്ടായെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ നമുക്കിപ്പോൾ അവിടെ പോകാൻ പേടിയായി. ഇനിയിപ്പോൾ ആരെ കോൺടാക്ട് ചെയ്യുന്നൊരു വിവരമില്ല. ഇനിയും എനിക്ക് തോന്നുന്നു ഇനിയും എനിക്ക് ഇപ്പോൾ ഈ പറഞ്ഞ അവസ്ഥയാണെങ്കിൽ ലക്ഷക്കണക്കിന് ID card print ചെയ്യാൻ, മറ്റേ ഈ രജിസ്ട്രേഷൻ കാർഡ് പ്രിൻറ്റ് ചെയ്യാൻ പെൻഡിങ്ങിലുണ്ടാവും. ഇനി അത് കഴിഞ്ഞ് നമ്മൾ വരുമ്പോൾ എപ്പോഴാവും?
ഇനി മാസങ്ങളെടുക്കും.
അതെ, ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ ഫിനാൻസുകാരുടെ പ്രശ്നമാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം. ഒന്നെങ്കിൽ വണ്ടി ഞങ്ങൾക്ക് വിൽക്കണം, ഇല്ലെങ്കിൽ റീഫിനാൻസ് തരണം. രണ്ടിനും RC book ഇല്ലാതെ അവർ അംഗീകരിക്കില്ല. ഹൈപ്പോട്ടിക്കേഷൻ മാറ്റാൻ കൊടുത്ത വണ്ടി പോലും നമുക്കിത് ഈ കൂട്ടത്തിൽ പെടും. അത് ഹൈപ്പോട്ടിക്കേഷൻ മാറ്റിയില്ല, ഞങ്ങൾക്ക് മാർച്ചിന് മുമ്പ് സെറ്റിൽ ചെയ്യാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആകെ പ്രശ്നത്തിലാവും.
അത് മാത്രമല്ല, AI ക്യാമറയൊക്കെ സ്ഥാപിച്ച് ശരിക്കും നിയമലംഘനങ്ങൾക്കെതിരെ കർശനമായ നടപടിയും പിഴയൊക്കെ ഈടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ കാര്യത്തിലൊരു വ്യക്തമായ ഉത്തരം നിങ്ങൾക്ക് നൽകുന്നില്ല.
അതെ, ഇതിപ്പോൾ RC book particulars കൊണ്ട് നമുക്ക് ഓൺലൈനിൽ ഡൗൺലോഡ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷേ എല്ലാ കമ്പനിയും അത് അംഗീകരിച്ചു എന്ന് വരില്ല ചിലപ്പോൾ. അപ്പോൾ നമുക്കതിനുള്ള ഈ ഏകാമ്രയുള്ളത് നമുക്കൊരു ഇത് ഈ ചെറിയൊരു ID card അല്ലെങ്കിൽ RC book print ചെയ്ത് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അത് വളരെ മോശം തന്നെയാണ്.
ഏതായാലും ചേട്ടനും ഒരു 3 മാസമായിട്ട് കാത്തിരിക്കുകയാണല്ലേ?
അതെ, ഞാൻ ഒക്ടോബർ ഫസ്റ്റായിട്ട് കൊടുത്തതാണ്. ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി കൊടുത്തത് തന്നെയാണ്. നമ്മൾ ഏജൻറ്റിനെ വിളിച്ച് ചോദിക്കുമ്പോൾ പറഞ്ഞത് തന്നെയാണ്, പ്രിൻറ്റിങ് ചെയ്യുന്നില്ല, അതിൻ്റെ ഡിലേ ആണ്. വേറെ അവർക്കൊന്നും പറയാനില്ല.
ഇങ്ങനെയുള്ള നിരവധി ആളുകളാണ് ഈ വിഷയവുമായി ഞങ്ങളെ സമീപിച്ചത്. അവർക്കാർക്കും എവിടെ മറുപടി ആരും നൽകുമെന്ന് പറയുന്നില്ല. ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത് ഉദ്യോഗസ്ഥർ ആ കാര്യം പറയട്ടെ, അവർ വിശദീകരണം നടത്തും, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയുന്നതാണ്. പക്ഷേ ഈ കാര്യത്തിൽ നിന്നും ഒരു ഒളിച്ചോട്ടം ഗതാഗത വകുപ്പ് മന്ത്രിക്കോ ഗതാഗത വകുപ്പ് സെക്രട്ടറിക്കോ ഒന്നും സാധിക്കില്ല. ഈ പാവങ്ങളുടെ കാര്യത്തിൽ ഇവരുടെ പ്രതിസന്ധി പരിഹരിക്കണം. അതിനുവേണ്ടിയാണ് നിങ്ങളെയൊക്കെ യഥാസ്ഥാനങ്ങളിൽ വച്ചിരിക്കുന്നത്, മന്ത്രിയെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ കാര്യത്തിലൊരു ഉത്തരവാദിത്വം കാണിക്കണമെന്ന് തന്നെയാണ് ഒരു അഭ്യർത്ഥന ഈ ഡ്രൈവർമാർക്കുള്ളത്. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ വിവേക് ജീവനോദിനൊപ്പം CR Shyam, Focus News TV.